ഫ്രണ്ട്സ്, എല്ലാവർക്കും P G vlog Israel എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ISRAEL ഇൽ ഇറാനുമായിട്ടുള്ള യുദ്ധങ്ങൾ വളരെ വലിയ രീതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ വഴി അല്ലെങ്കിൽ നമ്മുടെ ചാനലുകൾ വഴി മൊത്തത്തിലുള്ളൊരു പ്രചരണം നടക്കുകയാണ്, ISRAEL ഇൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കുന്നു, ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ് നമ്മുടെ ഇന്ത്യക്കാരെ ISRAEL ഇൽ നിന്ന് ഒഴിപ്പിക്കുകയാണ്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ISRAEL ഉം ഇറാനും തമ്മിലൊരു യുദ്ധം നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരെ സുരക്ഷിതമായിട്ട് എത്തിക്കുക എന്നുള്ള ഒരു നയത്തിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര സർക്കാർ ISRAEL ഇൽ നിന്നും ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന ആളുകൾ, അവിടെ നമ്മൾ വിദേശയാത്രയായിട്ട് പോയിട്ട് കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് തിരിച്ചു പോരാൻ താല്പര്യമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു ഫ്ലൈറ്റ് അയക്കുകയോ അല്ലെങ്കിൽ ജോർദാൻ വഴിയോ ഈജിപ്റ്റ് വഴിയോ കരമാർഗം എത്തിച്ച് അവിടെ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇവിടെ ഒട്ടനവധി ആളുകൾക്ക് അവരെ പാനിക്കാക്കുന്ന രീതിയിലേക്ക് ഇതായിട്ടുണ്ട്. കാരണം ISRAEL ഇൽ ജോലി ചെയ്യുന്ന ഒരാളെ നിങ്ങളെപ്പോലെ എല്ലാവർക്കും അറിയാം, നമ്മളെ ഞാനൊക്കെ ജോലി ചെയ്ത സമയത്താണെങ്കിലും യുദ്ധങ്ങൾ നടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇന്ത്യൻ എംബസി നമ്മൾക്കൊരു ഇൻഫർമേഷൻ തരും, നിങ്ങളെല്ലാവരും ISRAEL ഇലെ ഇന്ത്യൻ എംബസിയിൽ രജിസ്റ്റർ ചെയ്യണം. അതൊരു പ്രോസസ്സിംഗ് ആണ്. അതായത് ISRAEL ഇൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ, ഒരു യുദ്ധമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ ഇന്ത്യക്കാരായ ആളുകൾ എവിടെയെല്ലാം ജോലി ചെയ്യുന്നു എന്ന് അറിയുന്നതിന് വേണ്ടി മാത്രമാണ് ഈ രജിസ്ട്രേഷൻ. പലപ്പോഴും നമ്മുടെ ആളുകൾ പാനിക്കാവുന്നതിൻ്റെ കാരണം, ഈ രജിസ്റ്റർ ചെയ്താൽ എന്നെ പിടിച്ച് കയറ്റി വിടുവോ, ഞാൻ ISRAEL ഇൽ നിന്ന് കയറി പോണ്ടോ പോണ്ടി വരുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ആളുകൾ, അതായത് പുതിയതായിട്ട് വരുന്ന ആളുകളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒന്നാമത്തെ കാര്യം, നമ്മൾ എവിടെയൊക്കെയാണ് ISRAEL ഇൽ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ജോലി ചെയ്യുന്നതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രജിസ്ട്രേഷനാണ്. രണ്ടാമത്, ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് ഇൻഫർമേഷൻ നമ്മുടെ ഇസ്രാ ISRAEL ഇലെ ഇന്ത്യൻ എംബസി വഴി കിട്ടിക്കൊണ്ടിരിക്കും. ഇനി ഇതിൽ ആർക്കെങ്കിലും ഇന്ത്യയിലേക്ക് തിരിച്ചു പോകണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് മനസ്സിലാക്കണം, ഇതിൽ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകണമെന്ന് താല്പര്യമുള്ള ആളുകൾ, അതിനകത്ത് ഒന്ന് രണ്ട് വിഭാഗങ്ങൾ വരും. ജോലി ചെയ്യുന്ന ആളുകളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും തിരിച്ചു പോകാൻ തയ്യാറാവാത്തവരാണ്. കാരണം ഇതിനു മുമ്പുണ്ടായ യുദ്ധങ്ങളിലെല്ലാം തന്നെ ഞങ്ങൾക്കൊക്കെ രജിസ്ട്രേഷൻ ചെയ്തു, അത് കഴിഞ്ഞ് നമുക്ക് മെയിൽ വന്നു, നമുക്ക് മെസ്സേജുകൾ വന്നു, നിങ്ങൾ ഈ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ ആളുകൾ താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞുകൊണ്ട്, രണ്ടാമതൊരു രജിസ്ട്രേഷൻ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമുക്കൊക്കെ മെയിൽ വരാറുണ്ട്, അല്ലെങ്കിൽ മെസ്സേജുകൾ വരാറുണ്ട്. അതുപോലെ എംബസിയുടെ ഗൈഡൻസ് കാര്യങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് മലയാളികൾ ഉൾപ്പെടുന്ന ഇന്ത്യക്കാരെ ഇസ്രായേലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർ വഴി ഒക്കെ ഇൻഫർമേഷൻ പാസ് ചെയ്യും. പക്ഷേ ഇതൊരു പാനിക്കാവേണ്ട വിഷയമല്ല, നിർബന്ധിതമായ ഒരു ഒഴിപ്പിക്കലല്ല. നമുക്ക് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം അതിനകത്തൊരു ഇപ്പം ഇസ്രായേലിൽ നിർത്തി നാട്ടിൽ പോരാൻ നിൽക്കുന്ന ആളുകളുണ്ടാവും, അവർക്ക് പോരാ. വിസ ഇല്ലാതെ വിസ ഇല്ലാതെ ഒട്ടനവധി ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്കിപ്പോൾ നിർത്തി പോരേണ്ട സമയമാണ് ഈ സമയം, വളരെ ബെറ്റർ സമയമാണ്. കാരണം നമുക്ക് കയറിപ്പോരാനുള്ള നൂലാമാലകൾ വളരെ കുറവായിരിക്കും. അപ്പം അങ്ങനെ കയറിപ്പോരുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സാഹചര്യമാണ്. ദയവ് ചെയ്ത് നമ്മൾ ജോലി ചെയ്യുന്ന ആളുകൾ പാനിക്കാവേണ്ട കാര്യമില്ല. ഇതൊരു രാജ്യത്തിൻ്റെ പ്രോസസ്സിങ് മാത്രമാണ്. അതായത് മറ്റൊരു രാജ്യത്ത് ഒരു യുദ്ധം അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അവിടുത്തെ ഇന്ത്യക്കാരെ, നമ്മുടെ പൗരന്മാരെ ഒഴിപ്പിക്കുക എന്നുള്ളത് ഒരു സർക്കാരിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഒരു ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രോസസ്സിങ് എന്ന നിലയിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അതിലേക്ക് ഇന്ത്യൻ എംബസി രജിസ്ട്രേഷൻ ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. ഇന്ത്യൻ എംബസിയിൽ മുഴുവൻ എല്ലാവരും രജിസ്റ്റർ ചെയ്യണം. കാരണം അത് നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് അറിയുന്നതിന് വേണ്ടി മാത്രമാണ്. പോരാൻ താല്പര്യമുള്ളവർക്ക് ഒട്ടനവധി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള രജിസ്ട്രേഷൻ വേറെയുണ്ട്. അത് താല്പര്യമുള്ളവർ മാത്രം പോന്നാൽ മതി. അപ്പം അതുകൊണ്ട് ജോലി ചെയ്യുന്ന ആളുകൾ ദയവ് ചെയ്ത് പാനിക്കാവേണ്ട കാര്യമില്ല, അവരുടെ ഫാമിലീസ് പാനിക്കാവേണ്ട കാര്യമില്ല. കാരണം ഇതിൻ്റെയൊക്കെ പുറകെ ഒട്ടനവധി പൈസയൊക്കെ മുടക്കി കഷ്ടപ്പെട്ടിട്ടാണ് ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നത്. അപ്പം അവർ തിരിച്ചു പോരുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. ഒരു അഞ്ച് വർഷം കഴിഞ്ഞ ഒരാളോ അല്ലെങ്കിൽ ഒരു ആറ് വർഷമായ ഒരാളൊക്കെ ആണെങ്കിൽ, നാല് വർഷം കഴിഞ്ഞ ഒരാളൊക്കെ ആണെങ്കിൽ പിന്നെയും അവർക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ ഒരു വർഷം, രണ്ട് വർഷമോ മൂന്ന് വർഷമൊക്കെ ആയ ആളുകൾക്ക് അങ്ങനെ പോരാൻ സാധിക്കില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ പാനിക്കാവേണ്ട കാര്യമില്ല. ഇതൊരു പ്രോസസ്സിങ് മാത്രമാണെന്നറിയാം. ഈ കാര്യം പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. എല്ലാവരും സുഖമായി ഇരിക്കട്ടെ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ജോലി ചെയ്യുന്നവരെ ഒരു കാരണവശാലും ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെ നൂറ് ശതമാനവും സുരക്ഷിതമായിട്ടിരിക്കുക. ഗവൺമെന്റ് തരുന്ന മുഴുവൻ നിർദ്ദേശങ്ങളും കൃത്യമായി പാലിക്കുക. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായ ബങ്കറിൽ കയറിയ ഒരാളും മരിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം എത്ര വലിയ യുദ്ധങ്ങൾ ഉണ്ടായാൽ പോലും, എത്ര പ്രശ്നങ്ങൾ ഉണ്ടായാൽ പോലും നമ്മൾ സുരക്ഷിതമായ ബങ്കറിൽ കയറി ഇരുന്നാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇപ്പൊ പലപ്പോഴും പല കാര്യങ്ങളും ഇതിന്റെ പുറകെ വരണ്ട്, പല അഭ്യൂഹങ്ങളും പരക്കണ്ട്. ഇസ്രായേലിലെ മുറ മൊത്തം മിസൈൽ വീണ് നശിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചില വീഡിയോകൾ ഹിറ്റാവാൻ വേണ്ടിയിട്ട് പലരും ചെയ്യുന്നുണ്ട്. ഇതൊന്നും കണ്ട് ഫാമിലിയോ ബന്ധുക്കാരോ അല്ലെങ്കിൽ കാൻഡിഡേറ്റോ പാനിക്കാവേണ്ട കാര്യമില്ല. നമ്മുടെ ഇസ്രായേലിലുള്ള മുഴുവൻ ആളുകളും സുരക്ഷിതരാണ്. ഒന്നോ രണ്ടോ മിസൈലിൽ കൂടുതൽ അവിടെ പതിക്കില്ല. കാരണം വ്യക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള അവരുടെ ധാരണയുണ്ട്, വ്യക്തമായ ഒരു പ്രൊട്ടക്ഷൻ സെറ്റ്, അത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള ഒരു സിറ്റുവേഷൻ അവിടെയുണ്ട്. അപ്പം അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അലാറം കിട്ടുമ്പോൾ കൃത്യമായി നമ്മൾ സ്വീകരിക്കേണ്ട സുരക്ഷിത മാർഗങ്ങൾ സ്വീകരിക്കുക. അപ്പോൾ ISRAEL ഇലെ എംബസിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു അറിയിപ്പ് നിങ്ങളെ പാനിക്കാക്കാനല്ല, നിങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി, നിങ്ങളുടെ വിവരങ്ങൾ ശേഖരണത്തിന് വേണ്ടി മാത്രമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. Bye bye.